ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. ഭഗവാന്റെ നാരായണ എന്നുള്ള ആ നാമത്തിന്റെ, ആ തിരുനാമത്തിന്റെ മാഹാത്മ്യം വിളിച്ചോതുന്ന ഒരു കഥയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതായത് ഭാഗവതം ഷഷ്ഠസ്കന്ധത്തിലെ അജാമിള മോക്ഷം. കന്യാകുബ്ജം എന്ന് പറയുന്ന ഒരു പട്ടണത്തിൽ അജാമിളൻ എന്നൊരു ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു. അദ്ദേഹം വേദജ്ഞനും സത്യസന്ധനും ദയാലുവും ഇന്ദ്രിയങ്ങളെ ജയി ജയിച്ചവനും മിതഭാഷിയും, അതായത് നമ്മളെയൊക്കെ പോലെ കുറച്ചേ സംസാരിക്കുന്നതാണ്, മിതഭാഷയും അഹങ്കാരമില്ലാത്തവനും ഗുരുക്കന്മാരെയും വൃദ്ധന്മാരെയും ഒക്കെ പൂജിക്കുന്നവനുമായ ഒരു നല്ലൊരു ബ്രാഹ്മണനായിരുന്നു. അതിലുപരി അദ്ദേഹം ഒരു വിഷ്ണു ഭക്തനും കൂടിയായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന്റെ പിതാവ് പൂജയ്ക്കാവശ്യമായ പുഷ്പങ്ങൾ ശേഖരിക്കുന്നതിനായി അജാമിളനെ കാട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ അജാമിളൻ കാട്ടിലെത്തുന്ന സമയത്ത് കാണാൻ പാടില്ലാത്ത ഒരു കാഴ്ച കണ്ടു എന്നാണ് പറയുന്നത്. അതായത് ഒരു ശൂദ്ര സ്ത്രീയും മറ്റൊരു പുരുഷനും കുടിച്ച് മത്തരായി സ്വന്തം ഉടുവസ്ത്രങ്ങൾ പോലും അഴിഞ്ഞ് വീണതറിയാതെ അവർ ആടുകയും പാടുകയും ഒക്കെ അങ്ങനെ രസിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച അജാമിളൻ കാണാനിടയാവുന്നു. അപ്പോൾ ഏതോ ജന്മത്തിലുള്ള ഒരു കർമ്മ പ്രാരാബ്ദത്തിന്റെ ആ ഒരു ഫലമായി അജാമിളന്റെ മനസ്സ് പെട്ടെന്നങ്ങ് മാറിപ്പോവുകയാണ്. ഈ ശൂദ്ര സ്ത്രീയിൽ ആകൃഷ്ടരാകുകയും വീട്ടിൽ ചെന്നിട്ടും ഈ സ്ത്രീയെക്കുറിച്ച് തന്നെ അജാമിളൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നീട് ഉള്ള ദിവസങ്ങളിലൊക്കെ ഈ പുഷ്പങ്ങൾ ശേഖരിക്കാനായി വരുമ്പോൾ അജാമിളൻ ഈ സ്ത്രീയെ ശ്രദ്ധിക്കാൻ തുടങ്ങുകയും ഒടുവിൽ അവളുമായിട്ട് അടുപ്പത്തിലാവുകയും ചെയ്യുന്നു. അങ്ങനെ അജാമിളൻ ആ സ്ത്രീയെ വിവാഹം കഴിക്കുകയും ശൂദ്രയായ ഈ സ്ത്രീയോടൊപ്പം ജീവിക്കാൻ തുടങ്ങിയ അജാമിളൻ ചെയ്യാൻ പാടില്ലാത്ത ദുഷ്പ്രവർത്തികളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഇവളുടെ സന്തോഷത്തിനായി മോഷണം നടത്തുക, മറ്റു ജന്തുക്കളെ കൊല്ലുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ഇങ്ങനെയുള്ള പല ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തികളും അജാമിളൻ ചെയ്യുന്നു. അങ്ങനെ ശൂദ്ര ഈ ശൂദ്ര സ്ത്രീയിൽ അജാമിളന് ഒൻപത് കുട്ടികൾ ജനിക്കുന്നുണ്ട്. പത്താമത്തെ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് എന്താ ഭഗവാനെ മുന്നേ മുന്നേ ആരാധിച്ചിരുന്ന ഒരു ഭക്തൻ എന്ന നിലയ്ക്ക് ഭഗവാൻ അജാമിളനൊരു പിടിവള്ളി അവിടെ ഇട്ട് കൊടുക്കുകയാണ്. അതായത് അജാമിളന്റെ പത്താമത്തെ കുട്ടിക്ക് നാരായണൻ എന്ന് അജാമിളൻ പേരിടുന്നു. ഏറ്റവും കുഞ്ഞു കുട്ടിയായതുകൊണ്ട് അജാമിളൻ ആ കുട്ടിയോട് ഭയങ്കര സ്നേഹവും വാത്സല്യമൊക്കെ ആയിരുന്നു. ഏറ്റവും ചെറിയ കുഞ്ഞായതുകൊണ്ട് തന്നെ അജാമിളന് ഈ കുഞ്ഞിനോട് വളരെയധികം സ്നേഹവും അവനെ എപ്പോഴും എടുത്ത് മടിയിലിരുത്തുകയും നാരായണ ഭക്ഷണം കഴിക്കൂ, നാരായണ ഉറങ്ങൂ, നാരായണ ഇങ്ങി വരൂ, എപ്പോഴും ഇവന്റെ നാമങ്ങളിങ്ങനെ അജാമിളൻ വിളിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ആ അജാമിളന് എൺപത്തെട്ട് വയസ്സാകുന്നു. അജാമിളൻ മരണശയ്യയിൽ കിടക്കുകയാണ്. ഈ കിടക്കുന്ന സമയത്ത് അജാമിളന്റെ ജീവനെ, ആത്മാവിനെ കൊണ്ടുവരാനായി യമദൂതന്മാർ കാലപാശവുമായി വരുന്നുണ്ട്. ഇവരുടെ ഈ ഭീകര രൂപം കണ്ടിട്ട് അജാമിളൻ അജാമിളൻ സ്വയം പേടിച്ചിട്ടാണോ അല്ലെങ്കിൽ ദൂരെ കളിച്ചുകൊണ്ടിരുന്ന തന്റെ കുഞ്ഞുകുട്ടി നാരായണൻ ഈ ഭീകര സത്വങ്ങളെ കണ്ട് പേടിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, അജാമിളൻ ഉറക്കെ നാരായണ നാരായണ എന്നിങ്ങനെ ഉറക്കെ വിളിക്കുകയാണ്, നിലവിളിക്കുകയാണ്. അപ്പോൾ ഈ വിളി വിഷ്ണു പാർഷദന്മാർ, അതായത് വൈകുണ്ഠവാസികളായ വിഷ്ണു ഭഗവാന്റെ ദൂതന്മാർ കേൾക്കുകയും ഞങ്ങളുടെ സ്വാമിയെ ഇതാരാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ഇവർ ഓടി, അതായത് ഈ അജാമിളന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇവർ അജാമിളന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ഈ യമദൂതന്മാർ അജാമിളന്റെ ജീവനെ ആ ശരീരത്തിൽ നിന്ന് വേർപെടുത്താനായിട്ട് ഇങ്ങനെ കാലപാശം കൊണ്ടിങ്ങനെ വലിച്ചിഴയ്ക്കുന്നതായിട്ടാണ് കാണുന്നത്. നമ്മുടെ ജീവനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നാണ് ഭാഗവതം ആ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ ഈ വിഷ്ണു പാർഷദന്മാർ ഈ യമദൂതന്മാരെ തടയും. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിക്കും. അപ്പോൾ യമദൂതന്മാർ പറയുന്നുണ്ട്, ഞങ്ങൾ യമ രാജാവിൻ്റെ സദസ്സിലെ കിങ്കരന്മാരാണ്, അദ്ദേഹത്തിൻ്റെ ആജ്ഞാപ്രകാരം ഈ മഹാപാപിയായ അജാമിളനെ കൊണ്ടുപോകാൻ വന്നവരാണ് എന്ന് പറയുന്നു. അപ്പോൾ വിഷ്ണുദൂതന്മാർ പറയുന്നു, യമധർമ്മ രാജാവിൻ്റെ സദസ്സിലും അധർമ്മമോ? നിങ്ങളെന്നാൽ ധർമ്മതത്വങ്ങൾ എന്താണെന്ന് പറയൂ എന്ന് പറയുകയാണ്. അപ്പോൾ യമദൂതന്മാർ പറയുന്നു, വേദത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്തോ അതാണ് ധർമ്മം, വേദവിരുദ്ധമായതെല്ലാം അധർമ്മമാണ്. വേദം എന്ന് പറയുന്നത് സാക്ഷാൽ നാരായണനാണല്ലോ, അതാണ്. അപ്പോൾ ഈ അജാമിളനി അജാമിളൻ ഇങ്ങനെ ഇതെല്ലാം കണ്ടിട്ടിങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ കിടക്കുകയാണ്. ഒടുവിൽ വിഷ്ണു പാർഷദന്മാരും യമദൂതന്മാരും തമ്മിൽ വലിയ ഒരു സംവാദം തന്നെ നടക്കുന്നുണ്ട്. യാതൊരു കാരണവശാലും അജാമിളന്റെ ജീവനെ കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന് വിഷ്ണു ദൂതന്മാർ പറയുന്നത് കേൾക്കുമ്പോൾ യമദൂതന്മാർ അജാമിളനെ ഉപേക്ഷിച്ച് യമപുരിയിലേക്ക് പോകുന്നു. ഇതെല്ലാം കണ്ടു നിന്ന അജാമിളന് മനസ്സിലാകെ ഒരു വിഷമമാണ്. കാരണം എന്ന് വെച്ചാൽ നാരായണ എന്നുള്ള നാമം ഈ വിഷ്ണു ദൂതന്മാർ പറയുന്നത് കേട്ടപ്പോൾ അജാമിളന് മുൻപ് ഭഗവാനെ സേവിച്ചിരുന്ന ആ ഒരു ഓർമ്മ വരികയും തൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നോർത്ത് അദ്ദേഹം പശ്ചാത്തപിക്കുകയും നിലവിളിക്കുകയും ചെയ്യുന്നു. തൻ്റെ ധർമ്മപത്നിയെ ഉപേക്ഷിക്കുകയും വൃദ്ധരായ അച്ഛനമ്മമാരെ ഉപേക്ഷിക്കുകയും ഒക്കെ ചെയ്ത മഹാപാപിയായ ഞാൻ ഈ നരകലോകത്തിൽ പോകാൻ തന്നെ യോഗ്യതപ്പെട്ടവനാണ്. എവിടെയാ യമദൂതന്മാർ? അവരോട് പറയൂ എന്നെ യമപുരിയിലേക്ക് കൊണ്ടുപോകാൻ എന്നിങ്ങനെ അജാമിളൻ ഉറക്കെ നിലവിളിക്കുകയാണ്. എന്നിട്ട് അജാമിളൻ ഈ വിഷ്ണു ദൂതന്മാരോട് എന്തോ പറയാനായി ഇങ്ങനെ ഭാവിക്കുന്ന സമയത്തേക്കും ഇവർ അവിടുന്ന് അപ്രത്യക്ഷമാവുന്നു. ഒടുവിൽ അജാമിളൻ തൻ്റെ ദുഷ്പ്രവർത്തികളിലൊക്കെ പ്രായച്ചിത്തമെന്നോണം പരിതപിച്ചുകൊണ്ട് ഹരിദ്വാറിലേക്ക് പോവുകയും അവിടെ ചെന്ന് അഷ്ടാംഗ യോഗത്തെ അഭ്യസിച്ച് അദ്ദേഹം വിഷ്ണു ഭഗവാനെ തന്നെ ധ്യാനിച്ച് ആ ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തൻ്റെ ജീവനെ ഉപേക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ സമയത്ത് യമപുരിയിലെത്തിയ യമഭടന്മാർ യമ ധർമ്മരാജാവിനോട് പറയുന്നുണ്ട്, സർവചരാചരങ്ങളുടെയും സർവഭൂതങ്ങളുടെയും അധിപതിയും മനുഷ്യരുടെ ശുഭാശുഭ കർമ്മങ്ങൾക്ക്, അതായത് നല്ല കർമ്മത്തിനും മോശപ്പെട്ട കർമ്മത്തിനുമൊക്കെ ശിക്ഷ കൊടുക്കുന്നതും നമ്മുടെ സ്വാമിയാണെന്നാണ് ഞങ്ങൾ ഇത്രയും കാലം വിചാരിച്ചത് വിചാരിച്ചത്. അതായത് യമദൂതന്മാർ യമധർമ്മരാജാവിനോട് പറയുകയാണ് ഇതൊക്കെ. ഇന്ന് അങ്ങയുടെ ആജ്ഞാപ്രകാരം ജീവൻ എടുക്കാൻ പോയ ആ മഹാപാപിയായ അജാമിളന്റെ ജീവനെ എടുക്കാൻ ഞങ്ങളെ നാല് സിദ്ധപുരുഷന്മാർ അവർ ഞങ്ങളെ അനുവദിച്ചില്ല. നാരായണ എന്നുള്ള നാമം ഉച്ചരിച്ചതുകൊണ്ട് അവൻ്റെ ജീവനെ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ അവർ തടഞ്ഞു എന്ന് പറയുകയാണ്. അവർ ആരാണെന്നറിയില്ല. സ്വർണ്ണ കിരീടം ധരിച്ചിട്ടുണ്ട്, മഞ്ഞ പട്ടുവസ്ത്രം ധരിച്ചിട്ടുണ്ട്, നാല് തൃക്കൈകളിലും ശംഖുചക്ര ഗദാപത്മങ്ങളുണ്ട്, കുണ്ടലങ്ങൾ അണിഞ്ഞിട്ടുണ്ട്, വനമാലകൾ ധരിച്ചിട്ടുണ്ട്. അവരുടെ പ്രഭ അവിടെ മുഴുവൻ വ്യാപിച്ചിരുന്നു എന്ന് ഇങ്ങനെ യമദൂതന്മാർ ഈ വിഷ്ണു പാർഷദന്മാരെ കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. ഇത് കേൾക്കുന്ന യമധർമ്മ രാജാവിന് മനസ്സിലാകുന്നുണ്ട് ഇതാരാണ് വന്നതെന്ന്. അദ്ദേഹം ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് പറയുന്നു, അവർ വൈകുണ്ഠവാസികളായ വിഷ്ണു ഭഗവാൻ വൈകുണ്ഠവാസികളാണ്. അവർ വിഷ്ണു ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരാണ്. അവരെ അങ്ങനെ എല്ലാവർക്കും പെട്ടെന്നൊന്നും കാണാൻ സാധിക്കില്ല എന്ന് യമധർമ്മ രാജാവ് പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം അവരോട് പറയുന്നു, സർവ്വചരാചരങ്ങളുടെയും അധിപതിയും സർവ പ്രപഞ്ചത്തിൻ്റെയും, അതായത് ഒരു മാലയിൽ മുത്തുമണികൾ എങ്ങനെയാണോ കോർത്തിണക്കപ്പെട്ടിരിക്കുന്നത് അതുപോലെ ഈ സർവ പ്രപഞ്ചവും ആ ഭഗവാനിൽ കോർത്തിണക്കപ്പെട്ടിരിക്കുന്നു. ആ ഭഗവാനെ സ്മരിക്കുന്ന ഏതൊരു ഭക്തനെയും ഭഗവാൻ തൻ്റെ ഗദ കൊണ്ട് സംരക്ഷിച്ചു നിർത്തുന്നു. അങ്ങനെയുള്ളവരെ നമുക്ക് സമീപിക്കാനുള്ള അധികാരം പോലും ഇല്ല. അവരെ കണ്ടാൽ നിങ്ങൾ വഴിമാറി സഞ്ചരിച്ചോളൂ എന്ന് യമധർമ്മ രാജാവ് പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ആരാണോ ആ ഭഗവാന്റെ ആ നാവ് കൊണ്ട് ആ ഭഗവാന്റെ തിരുനാമം ഉച്ചരിക്കാത്തത്, ആരാണോ അവരുടെ മനസ്സുകൊണ്ട് ആ ഭഗവാന്റെ ഭഗവത് സ്വരൂപത്തെ ധ്യാനിക്കാത്തത്, ആരാണോ ആ കൃഷ്ണ പദാരവിന്ദങ്ങളെ സ്മരിക്കാത്തത്, അവരെ നിങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരൂ. അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ഘോരമായ നരകലോകം. നമുക്കവരെ ഇവിടെ വെച്ച് ആവശ്യമായ ദണ്ഡനങ്ങൾ കൊടുക്കാം എന്ന് യമധർമ്മ രാജാവ് യമദേവ യമദൂതന്മാരോട് പറയുന്നു. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ഇവർക്കുള്ളിലൊരു ചെറിയ പേടി ഉണ്ടാകുന്നു. ഇനി വിഷ്ണു ഭക്തന്മാരെ എങ്ങാനും തൊടാൻ പോയാൽ നമുക്ക് നാശമുണ്ടാകുമല്ലോ എന്ന് അവരിങ്ങനെ ഒരു നിമിഷം ചിന്തിച്ചു പോവുകയാണ്. ഇതാണ് അജാമിള മോക്ഷം കഥ. നോക്കൂ, ഈ കഥ കേൾക്കുന്നവർക്ക് കേൾക്കുന്നവർക്കോ അല്ലെങ്കിൽ പറയുന്നവർക്കോ പിന്നെ നരകത്തെ പ്രാപിക്കേണ്ടി വരില്ല എന്ന് ഭാഗവതം ഉറപ്പിച്ചു പറയുന്നു. ആ ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹാത്മ്യമാണ് നമ്മളിതിലൂടെ കണ്ടതല്ലേ. അപ്പൊ എല്ലാവരും ആ ഭഗവാന്റെ നാരായണ എന്നുള്ള നാമം ഇടതടവില്ലാതെ എപ്പോഴും ജപിച്ചുകൊള്ളുക. നേരോ കാലോ സമയമോ ഒന്നും നോക്കണ്ട. എന്ത് പ്രവൃത്തി ചെയ്യുന്ന സമയമായാലും ശരി, എപ്പോഴും ആ നാമം ഇങ്ങനെ മനസ്സിൽ ജപിച്ചുകൊണ്ടേയിരിക്കുക. ആ ഭഗവാന്റെ രൂപം ഇങ്ങനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി.